ആസിഫ് അലിയെ നായകനാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന രേഖാചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പുറത്തുവിട്ടു. നിഗൂഢതകൾ ഒളിപ്പിച്ച പോസ്റ്റർ പ്രേക്ഷകരെ സംശയത്തിലാഴ്ത്തും വിധമാണ് ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് വലിയ രീതിയിൽ സ്വീകാര്യത നേടിയിരുന്നു. പോലീസ് വേഷത്തിൽ ആസിഫ് അലി പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണോ എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് പ്രേക്ഷകരെ ആകാംക്ഷയിലാഴ്ത്താൻ തക്കവണ്ണം സെക്കൻഡ് ലുക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ആസിഫ് അലി പോലീസ് വേഷത്തിലെത്തുന്ന മൂന്നാമത്തെ ചിത്രമാണ് രേഖാചിത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ കൂമൻ എന്ന ജിത്തു ജോസഫിന്റെ ത്രില്ലർ ചിത്രത്തിൽ ശ്രദ്ധേയമായ പോലീസ് വേഷത്തിലായിരുന്നു ആസിഫ് അലി. ഈ ചിത്രം ശ്രദ്ധേയമായി. പിന്നാലെ ഈ വർഷം ഇറങ്ങിയ ജിസ് ജോയ് സംവിധാനം ചെയ്ത തലവനും ആസിഫ് അലിക്ക് പോലീസ് വേഷത്തിൽ ഹിറ്റ് സമ്മാനിച്ചു. ഇതിന്റെ വിജയത്തുടർച്ചയാണ് രേഖാചിത്രത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. അനശ്വര രാജനാണ് ചിത്രത്തിലെ നായിക. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ദി പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ മാളികപ്പുറം രണ്ടായിരത്തി പതിനെട്ട് എന്നീ ചിത്രങ്ങൾക്കും റിലീസിന് തയ്യാറെടുക്കുന്ന ആനന്ദ് ശ്രീബാലയ്ക്കും ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻമെഗ മീഡിയയും ഒന്നിക്കുന്ന ചിത്രമാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.